ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആവുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം ശാരികയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ എലിമിനേഷൻ റൗണ്ടിൽ, എലിമിനേഷൻ അല്ല നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത്. അപ്പോൾ ശാരികയെ ഔട്ടാക്കാൻ എന്നുള്ളതാണ് കുറച്ചും കൂടെ അടുത്തൊരു സ്ട്രാറ്റജി മറ്റ് ഗ്രൂപ്പുകൾക്ക്. ബാക്കി എല്ലാവർക്കും നാല് പോയിൻറ്റും രണ്ട് പോയിൻറ്റൊക്കെ ഇട്ടേ ഉള്ളൂ. സോ അതും ഒരു ഇഷ്യൂ ആണ് ശാരികയെ. സോ ട്രിഗർ ആവുകയും ആക്റ്റീവ് ആവുകയും ചെയ്യുമ്പോൾ തന്നെ കൂടെ പണിയും വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ Bigg Boss season seven നടന്ന ഒരു സംഭവങ്ങൾ വികാസങ്ങൾ, അതായത് തിങ്കളാഴ്ച നടന്ന സംഭവത്തെക്കുറിച്ച് ജസ്റ്റ് ഒരു വിശകലനം നടത്താമെന്ന് കരുതി. ഓക്കെ, അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളിൽ മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ, ഈ ശാരികയും ഒനിയിലും തിരിച്ച് നമ്മുടെ സസ്പെൻഷനും ഡിസ്മിസലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നായിരുന്നല്ലോ. അപ്പോൾ ശാരിക ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്, എല്ലാത്തിലും ഇടപെടുന്നുണ്ട്. ഒബ്വിയസ്ലി ഇടപെടും, കാരണം ഒരു പണി കിട്ടിയ ഒരാളാണ്. ഒനിയിലും അതുപോലെ തന്നെ ഇച്ചിരി ആക്റ്റീവ് ആവും, കാരണം ആക്റ്റീവ് അല്ലാത്തതിൻ്റെ പേരിലാണല്ലോ ഇവർ സസ്പെൻഡഡ് ആയതും. സോ ഒന്ന് ഏകദേശം പത്ത് നാൽപ്പത് മണിക്കൂറോളം വേറൊരു മുറിയിൽ താമസിക്കേണ്ട സാഹചര്യം വരികയും ചെയ്യുന്നതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. സോ അവർ ഇച്ചിരി ആക്റ്റീവ് ആവും, പക്ഷെ അത് ആർക്കും പിടിച്ചിട്ടില്ല. എസ്പെഷ്യലി അക്ബർ ആൻഡ് ടീം, ആ ഒരു ഗ്രൂപ്പിസം ഉണ്ടല്ലോ, അക്ബർ, ശരത്ത്, സരിക ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പിസം, ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. സോ അതിനെതിരെ പലരും സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇന്നലെ നടന്ന മെയിൻ സംഭവത്തിൽ നമ്മൾ ഈ ഹോട്ട് സീറ്റിൽ, അതായത് ശാരിക ശാരികയുടെ ഹോട്ട് സീറ്റിൽ ഇപ്രാവശ്യം വന്നത് നമ്മുടെ സരികയാണ്. സോ ശാരികയുടെ സ്ഥിരം ശൈലിയിൽ അയാൾ അയാളുടെ രീതിയിൽ തന്നെ ചോദിച്ചു, താങ്കൾ പല ആണുങ്ങളുമായിട്ട് കിടന്നുറങ്ങി, I mean കിടന്നുറങ്ങുക എന്നുള്ള കൺസെപ്റ്റിലല്ല, കിടക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ചാടി വീണു. അത് ആ സമയത്ത് തമാശയായിട്ടാണ് പറഞ്ഞെങ്കിലും പിന്നീട് താങ്കളുടെ ആ ഒരു അംഗഭാഗങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ വശീകരിക്കുകയും ചെയ്യുന്ന രീതിയിൽ പോകുന്ന താങ്കൾക്ക് നാണമില്ലേ, അത് താങ്കളുടെ പാർട്ട്ണർ എങ്ങനെ സഹിക്കും, താങ്കൾക്ക് ഓൾറെഡി ഒരു കാമുകനില്ലേ എന്നൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞെങ്കിലും ഒരു കുലസ്ത്രീയായിട്ടുള്ള ഒരു സരിക എന്ന് ശാരിക പറയുന്ന ഒരു പെൺകുട്ടിക്ക് പിന്നീട് മറ്റ് സുഹൃത്തുക്കൾ പറയുന്നതിൻ്റെ പേരിൽ വിഷമം വരികയും കരയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് കരഞ്ഞ് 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 അവസാനം പലരും കുറ്റപ്പെടുത്തി, ബിന്നി കുറ്റപ്പെടുത്തുന്നു, നമ്മുടെ അതായത് ഡോക്ടറെ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ പലരും കുറ്റപ്പെടുത്താൻ തുടങ്ങി ശാരികയെ. അങ്ങനെ ശാരികയെ കുറ്റം പറഞ്ഞപ്പോൾ ശാരികയുടെയും മാനസികമായിട്ട് വിങ്ങലായി. കാരണം ശാരികയ്ക്ക് നല്ലൊരു ഫാമിലി ലൈഫ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ദിലീപേട്ടനെ പോലത്തെ ഒരു സ്നേഹമയ ഒരു ഹസ്ബൻഡ്, ഞാനത് സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഇവർ തമ്മിലുള്ള ബോണ്ടിങ് ഒരു പക്ഷെ പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. സോ അങ്ങനെ ഉള്ള ബോണ്ടിങ്ങിനെ നമ്മൾ നശിപ്പിക്കാൻ പോവുകയാണ്, മറ്റൊരു വാർത്ത പുറത്തേക്ക് പോകും, അവർക്ക് ഫാമിലി ഉള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ശാരികയും പൊട്ടിക്കരയുകയുണ്ടായി. ഇവർ രണ്ടുപേരും തമ്മിൽ ആ ഒരു എന്താ പറയുക ഹഗ് ചെയ്ത് ആ ഒരു വിഷയത്തെ അവിടെ ക്ലോസ് ചെയ്തു. അതൊരു നല്ല ആക്ടായിരുന്നു ശാരികയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അതിനെ ആ രീതിയിൽ കാണുന്നില്ലെങ്കിൽ നമ്മൾ സ്പൂഫായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ആക്ഷേപമായിട്ടോ മറ്റുള്ളവർ അത് നമ്മളത് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു സെൻസ് എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും അത് മാപ്പ് പറയാതെ തന്നെ വേണം. അത് നല്ലൊരു ആക്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് നടന്നത് നമ്മുടെ അനുമോളുടെ ആ, പ്രകടനമാണ്. സി നമ്മൾക്ക് അറിയാം, കാരണം കഴിഞ്ഞ ആ, പ്രാവശ്യം lalettan വന്നപ്പോഴത്തേക്ക് അനുമോള് ആ, ഇവരെ എല്ലാവരും മൊണ്ണേന്ന് വിളിക്കുന്ന കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആയതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്കറിയായിരുന്നു ഈ അനുമോളെ ഒറ്റപ്പെടുത്താനും അക്ബർ ഉൾപ്പെടെയുള്ള ശരത് ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിക്കുമെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ റെന ഫാത്തിമ ഉൾപ്പെടെ ഒന്ന് ചൊറിയാനായിട്ട് ചെല്ലുകയും ഈ അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുകയും ചെയ്തു. എന്തെങ്കിലും കിട്ടാനായിട്ട് കാത്തിരിക്കുവാണ് അനുമോൾ. പക്ഷെ അനുമോൾ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആദ്യത്തെ രണ്ടാഴ്ചത്തെ പെർഫോമൻസ് കഴിഞ്ഞിട്ടുള്ള അനുമോളല്ല ഇപ്പോൾ. അനുമോൾ ഒറ്റയ്ക്ക് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അനുമോൾ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു ഏഹ്, സാ- സാ- സാഹചര്യത്തിൽ അനുമോളും കടന്ന് കരഞ്ഞു. ആൻഡ് ഒരു വാക്തർക്കം ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിസം, ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പിസം കളിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, നമ്മുടെ ആ, ശരത്ത്, നമ്മുടെ അക്ബർ ആൻഡ് സരിക ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പം അക്ബർ അതിനകത്ത് ഇടപെടുന്നു, ശരത്ത് ഇടപെടുന്നു, ഇവർ സംസാരിക്കുന്നു. സംസാരിച്ച് കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോമാറ്റിക്കലി അനു അനുമോളുടെ വായിൽ നിന്നൊരു സാധനം വീഴുന്നു ശരത്തിനോട്, എടാ നീ ഒറ്റൊരുത്തൻ കാരണമാണ് അവൾ പുറത്ത് പോയത് എന്ന്. അപ്പം ആ ഒരു പേരിൽ നമ്മുടെ അക്ബറും ചാടി വീഴും. സോ ഇതെല്ലാം ഒരു വഴക്കിന് കലാശിക്കുന്നു. ഭയങ്കര ഹെവി ആയിട്ട് ഓവർ റിയാക്ട് ചെയ്യാണ് നമ്മുടെ അപ്പാനി. അപ്പം അപ്പാനി ഇപ്പോഴും ആ ക്യാരക്ടറിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. സോ അപ്പാനി ശരിക്കും ഓവർ റിയാക്ട് ചെയ്യുന്നു. അവസാനം അനുമോള് വീണ്ടും അപ്പാനി ഒന്ന് വളച്ചെടുക്കാനായിട്ട് അപ്പാനി ഒന്ന് കെട്ടിപ്പിടിക്കുന്നു, കാല് തൊട്ട് വന്നിക്കുന്നു. എടാ നീ ക്ഷമിക്കണം ചേട്ടാ, ക്ഷമിക്കണം മോളെ, നീ എനിക്കെൻ്റെ പെങ്ങളെ പോലെയാണെന്ന് ശരത് അപ്പാനിയും പറഞ്ഞ് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് തമ്മിൽ. സോ അതും ഒരു നൈസ് പ്ലേ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, എസ്പെഷ്യലി നമ്മുടെ അനുമോളുടെ. അത് കഴിഞ്ഞിട്ട് ഈ ശരത്ത് കോണ്ടന്റ് വേണമല്ലോ, കാരണം ശരത്തിന് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരോടും ചെന്ന് അങ്ങോട്ട് കയറി ചൊറിയുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഷാനവാസിനോട്, നമ്മുടെ ആദ്യ ദിന ക്യാപ്റ്റനെ, സോറി രണ്ടാമത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിനെ ചൊറിയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് പച്ചയ്ക്ക് പറയുന്നുണ്ട്, എടാ നിൻ്റെ ഗ്രൂപ്പിസമൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ചു, നിങ്ങൾ തരുന്ന പണിയുടെ പത്തിരട്ടി പണി ഞാൻ തിരിച്ചു തരും, ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ട്, ഒരു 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 പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ തിരിച്ച് പണി തരാത്തതുകൊണ്ടല്ല, എനിക്കറിയാം എന്ത് പ്രൂഫാണ് എന്ന് ഷാനവാസിന് പോലും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അവൻ ആ ഇട്ട് കൊടുത്ത സാധനം ഈ നമ്മുടെ ശരത്തിനെ ശരിക്കും കൊണ്ടു. അതുകൊണ്ട് തന്നെ ശരത്ത് വെരുക് നടക്കുന്ന പോലെ ഇവർ നടക്കണം. കാരണം ഇവർ സിഗരറ്റ് വലിക്കുന്ന കോർണറുണ്ടല്ലോ, നമ്മുടെ ആര്യനും ആ, നമ്മുടെ ഒനിയിലും ഷാനവാസെല്ലാം വലിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഇവൻ ഉൾപ്പെടെയുണ്ട്, ആരാ നമ്മുടെ ആ, നിവിൻ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് വലിക്കുന്ന സ്ഥലത്ത് പോയി ശരത്ത് പോയി പറയുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്, എന്താണ് തുറന്നു പറ, തുറന്നു പറ. അപ്പോൾ അവനെന്തോ പേടിച്ചു. That means അവൻ ഇട്ട ചൂണ്ടക്കുളത്തിൽ ശരത്ത് കൊളുത്തി എന്നുള്ളതാണ് ഷാനവാസ് ഇട്ട ചൂണ്ടക്കുളത്തിൽ. സോ ഷാനവാസിനെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ തിരിച്ച് പണിയും, നീ തിരിച്ച് പണിയടാന്ന് ഷാനവാസ്, ഞാൻ തിരിച്ച് അതിനപ്പുറത്ത് പണിയുന്നു ശരത്തും. സോ അവർ തമ്മിലുള്ള ഔട്ട് ഓഫ് വാറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനം ഇങ്ങനെ അവസാനിപ്പിച്ച് അവസാനിപ്പിച്ച് വീണ്ടും ഗ്രൂപ്പിസത്തിലേക്ക് തിരിച്ചു പോവുകയാണ് നമ്മുടെ ശരത്തും അക്ബറും ഷ- ആ, ഷ- നമ്മുടെ ശാരികയും. ഓക്കെ, സോ ഈ രീതിയിൽ ആ ഒരു കഥ അവസാനിക്കുന്നു. പ്രത്യേകിച്ച് വലിയ ഗുണമുള്ള മെച്ചമുള്ള നല്ല കണ്ടന്റോ മെച്ചമുള്ള ഗെയിംസോ ഒന്നും ഇല്ലാത്ത ദിവസമായിരുന്നു തിങ്കളാഴ്ച. lalettan വന്നതിൻ്റെ ഒരു ക്ഷീണം മാറ്റാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടന്നുള്ളൂ. എന്തായാലും ശാരികയും ഒനിയിലും ഇച്ചിരും കൂടെ പോസിറ്റീവായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്.
ശൈത്യയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ശൈ- ശൈത്യ സാധാരണ ആദ്യത്തെ രണ്ടാഴ്ച ഒരു ഡെഡ് വുമൺ ആയിട്ടാണ് തന്നെയാണ് പ്രവർത്തിച്ചത്. കാരണം ശൈത്യക്ക് നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള കുട്ടിയാണ്. കാരണം അയാൾ നല്ല ഡാൻസറാണ്, എന്നിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്, നല്ല പ്രസൻറ്റബിലിറ്റിയാണ്. സോ ഇതൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയാനായിട്ട് ബിഗ് ബോസിന് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി ഒരു നോ എവിക്ഷൻ ഡേ ആയിട്ട് സൺഡേ പ്രഖ്യാപിച്ചത്. മേ ബി അതുകൊണ്ടായിരിക്കാം ലാലേട്ടനും അത് വളരെ സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ടാണ് സംഭവത്തെ കൊണ്ടുപോയത്. ആൻഡ് ഒരു കാര്യം വിട്ടുപോയി, ഈ സംഭവങ്ങൾ ലൈവിൽ മാത്രം കാണിച്ചൊരു സാധനമാണ്. അതായത് എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ചയാണ് തോന്നുന്നു കാണിച്ചത്. തിങ്കളാഴ്ചത്തെ ലൈവിൽ ഞാൻ കണ്ടപ്പോൾ ഒരു സംഭവമുണ്ട്. ഇവർ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ആരോ ബാത്റൂമിൽ കയറിയിട്ട് ഫ്ലഷ് അടിക്കാതെ വന്നു. അത് ആരാണെന്ന് ആരും തെളിഞ്ഞിട്ടില്ല, അത് ആരും ആവാം. പക്ഷേ ഫ്ലഷ് അടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവി നടന്നത് നമ്മുടെ ആ, പുതിയ ക്യാപ്റ്റനായിട്ടുള്ള ആര്യനാണ്. സോ ആര്യൻ പറയുന്നുണ്ട് ഇത് ശരിയല്ല, ഫ്ലഷ് അടിക്കണം, അപ്പി അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത്. അത് അത് ഉറപ്പായിട്ടും ലാലേട്ടൻ അഡ്രസ്സ് ചെയ്യണം. കാരണം ഇങ്ങനത്തെ ഒരു ഹീനിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലായ്മ, ആ ആ ഒരു ഹൈജീനിക് അല്ലാത്ത ഇങ്ങനത്തെ കേസുകളൊക്കെ നന്നായിട്ട് അഡ്രസ്സ് ചെയ്ത് അതിനെ തൊലി ഉരിച്ച് കളയണം. കാരണം ഇത് മറ്റുള്ളവരെയും അത് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം ഫ്ലഷ് അടിക്കാതെ എഴുന്നേറ്റ് പോയി, കാരണം അത് വളരെ സ്മൂത്തായിട്ട് പോകേണ്ട വിഷയമല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇത്രയും വിഷയങ്ങളാണ് വീണ്ടും നടന്നത്. പ്രത്യേകിച്ച് ഗുണമുള്ള ഒരു സ്റ്റാർട്ട് വീക്ക് അല്ല മൺഡേ ആയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നോർമലായിട്ടുള്ള കാര്യം. ആൻഡ് ഇവരെ തിരിച്ചവരെ ഇച്ചിരി കൂടെ പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ശൈത്യയിലും പോസിറ്റിവിറ്റി കാണുന്നുണ്ട്. അത്രമാത്രം. ഓക്കെ, സോ അടുത്ത ലൈവ് അപ്ഡേറ്റ് ഉടനെ കാണാം. തൽക്കാലം ബൈ.